ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളി ഒരു പ്ലോട്ട്, ഏറ്റവും കുറഞ്ഞ വിലക്കൊക്കെ ഒരുപാട് ആൾക്കാർ നമ്മളോട് പ്ലോട്ട് ചോദിക്കലുണ്ട്. അപ്പൊ അവർക്ക് പറ്റിയ നല്ലൊരു അനുയോജ്യമായിട്ടുള്ള ഒരു അടിപൊളി ഒരു പ്ലോട്ട് വന്നിട്ടുണ്ട്. നമുക്ക് സെന്റിന് വെറും പതിമൂവായിരം രൂപ അല്ലേ?
ഉം.
പതിമൂവായിരം അല്ലേ നമ്മളെ പാർട്ടി പറഞ്ഞത്?
അതെ,
പതിമൂവായിരമാണ് ചോദിക്കുന്നത് സെന്റിന്. പതിമൂവായിരം വെച്ചിട്ട് ഒരു ഏഴ് ഏക്കർ സ്ഥലം നമ്മളെ കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു അടിപൊളി ഒരു പ്ലോട്ട് വന്നിട്ടുണ്ട്. ചെറിയ ചെരിവൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഫാമൊക്കെ നടത്താൻ പറ്റിയ നല്ല കിടുക്കാച്ചൊരു പ്രോപ്പർട്ടിയാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങൾ പറയാനാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ
മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്. എല്ലാവരും പേജൊന്നും മറക്കാതെ ഫോളോ ചെയ്യുക.
പിന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ വീഡിയോകളൊക്കെ ഇടുന്നുണ്ട്. അപ്പൊ ഇൻസ്റ്റാഗ്രാമിലാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങൾ സ്ഥലങ്ങളൊക്കെ എടുക്കാനോ അതെല്ലാം കൊടുക്കാനൊക്കെ താല്പര്യമുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മളെ ചാനൽ ഒന്ന് വാച്ച് ചെയ്യുക. അതിനകത്ത് നമ്മൾ ഒരുപാട് വീഡിയോകൾ നമ്മൾ ഇതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും അനുയോജ്യ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടതോ നിങ്ങൾക്ക് അനുയോജ്യമായ നിങ്ങളുടെ ബഡ്ജറ്റിലുള്ള ഏതെങ്കിലും പ്രോ പ്ലോട്ടുകളൊക്കെ അതിനകത്ത് കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടികളൊക്കെ കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങളുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു സ്ഥലം വരുന്നത് നമ്മളെ കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിലെ നമ്മളെ മലയോര മേഖലയായ ചെറുപുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ചെറുപുഴയിൽ നിന്ന് ഏകദേശം ഒരു അഞ്ച് ആറ് കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഈ ഒരു പ്ലോട്ടിലോട്ട് ഉള്ള ദൂരം എന്ന് പറഞ്ഞത്. പഞ്ചായത്ത് റോഡിന്റെ സൈഡിലാണ് നമ്മളെ സ്ഥലം വരുന്നത്. ടാറിങ് റോഡാണ്. റോഡെല്ലാം നല്ല അടിപൊളി ടാറിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. ചെറിയ കുറച്ച് മലയോര മേഖലയാണ്. പിന്നെ
പിന്നെ ടൗണിൽ നിന്ന് ഏകദേശം രണ്ട് രണ്ടര കിലോമീറ്റർ ദൂരെ നമ്മളെ ഈ ഒരു പ്ലോട്ടിലോട്ട് വരുന്നുള്ളൂ മൊത്തം.
ടൗണിൽ നിന്നല്ല, ബസ് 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 ഓടുന്ന റൂട്ടിൽ നിന്ന് ഏകദേശം രണ്ടര കിലോമീറ്റർ ആണ് നമ്മളെ പ്ലോട്ടിലോട്ടുള്ള ദൂരം എന്ന് പറഞ്ഞാൽ.
ആ
ഇഷ്ടംപോലെ ബസ്സൊക്കെ ഓടുന്നതാണ്. പുളിങ്ങോം പയ്യന്നൂരിനൊക്കെ ഇഷ്ടംപോലെ ബസ്സുണ്ട്. നമ്മളെ പ്ലോട്ടിൽ നിന്ന് നമുക്ക് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞത് പയ്യന്നൂരാണ്. പയ്യന്നൂരിലോട്ട് പോകാൻ ഏകദേശം ഒരു നാൽപ്പത് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ നമ്മൾ നമ്മുടെ നമ്മൾ ഈ ഒരു പ്ലോട്ടിൽ നിന്ന് നമുക്കൊരു നാൽപ്പത് കിലോമീറ്റർ കൊണ്ട് നമ്മളെ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിലെത്തും. പിന്നെ നമുക്ക് ഒരുപാട് ആൾക്കാർ കോട്ടയം, കാഞ്ഞിരപ്പള്ളി ആ ഒരു ഭാഗങ്ങളിലൊക്കെ ഒരുപാട് ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ വരാനും പോകാനൊക്കെ എളുപ്പമാണ്. പയ്യന്നൂർ ഇറങ്ങിക്കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമുക്ക് ബസ്സുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ അഞ്ച് മിനിറ്റ് കൂടുമ്പം ബസ്സുണ്ട്. ഇഷ്ടംപോലെ ബസ്സൊക്കെ ഓടുന്ന റൂട്ടാണ്. പിന്നെ നമ്മൾ ഈ ഒരു പ്ലോട്ടിലോട്ട് വരുമ്പം
ഇനിയിപ്പോ നമുക്ക് പ്ലോട്ടിനെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു കൊടുക്കാന്നുണ്ടെങ്കിൽ മൊത്തം ഏഴ് ഏക്കർ സ്ഥലമുണ്ട്. നല്ല അടിപൊളി സ്ഥലമാണ്. നല്ല എന്താ പറയാ, ചെറിയൊരു ചെരിവുണ്ട്. പിന്നെ അതിനകത്തൊരു വീടിന് അത്യാവശ്യം ഒരു ഫാമിലിക്ക് നിൽക്കാൻ സൗകര്യത്തിന് ഒരു നാലഞ്ച് റൂമൊക്കെ ആയിട്ടുള്ളൊരു സാധാരണ ഒരു വീടുണ്ട്. വീട് ആ അതെ,
ഒരു പഴയ കരിങ്കല്ലിലൊക്കെ കെട്ടിയ നല്ലൊരു വീടുണ്ട്. പിന്നെ നമുക്ക് പറമ്പിലോട്ട് വരുമ്പോൾ തന്നെ നമ്മളെ നമ്മളെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മളെ പറമ്പിലോട്ട് എവിടെ വേണമെന്നുണ്ടെങ്കിലും വണ്ടി വണ്ടി ചെല്ലും. ഫോർ വീൽ ജീപ്പ് ഇപ്പൊ നിലവിൽ ഇപ്പൊ അവരുടെ അടുത്ത് ഫോർ വീൽ ജീപ്പ് ഉണ്ട്. ആ ജീപ്പ് എല്ലാ സൈറ്റിൽ ഏറ്റവും താഴെ മുതൽ മേള് വരെ നമുക്ക് ഫോർ വീൽ സൈറ്റ് ഏത് വണ്ടി വേണമെന്നുണ്ടെങ്കിലും ഏത് വണ്ടിയല്ല ഈ ഫോർ വീൽ ജീപ്പ് നമ്മളെ സൈറ്റിൽ എല്ലായിടത്തും എത്തുന്നതാണ്.
ഏത് മുക്കും മൂല മുക്കിലും മൂലയിലും കൊണ്ടുപോയി നമുക്ക് നിർത്തി എടുക്കാം.
ആ ഇവരിപ്പോ തേങ്ങയൊക്കെ താഴെ നിന്നൊക്കെ തേങ്ങയൊക്കെ പെറുക്കി പോരുന്നത് ആ വണ്ടിക്കകത്തിട്ടാണ്. തേങ്ങ, അടക്ക, ജാതി എന്നുമായിട്ട് എല്ലാ സ്ഥലങ്ങൾ സംഭവങ്ങളുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. പിന്നെ അതിനകത്ത് നമ്മൾക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ ഏകദേശം ഒരു ഫസ്റ്റ് നമ്മൾ കാണുമ്പോൾ തന്നെ ഒരു നൂറ്റമ്പത് റബ്ബറുണ്ട്. നല്ല ഒരു സൈഡ് തീർന്ന് മറു സൈഡ് തുടങ്ങിയ ഒരു നൂറ്റി അമ്പതോളം നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ട നല്ല അടിപൊളി റബ്ബറുകളുണ്ട്. പിന്നെ അതേപോലെ അതേ മാർക്ക് ചെയ്യാത്ത ഒരു നൂറ്റമ്പത് മരം കുറച്ച് താഴെയായിട്ട് അതിനോട് ചാരി ഒരു നൂറ്റമ്പത് മരം മാർക്ക് ചെയ്യാത്തതുണ്ട്.
അതുപോലെ മാർക്ക് അല്ലേ?
പിന്നെ നമുക്ക് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഇവർ പന്നി ഫാമും ഒക്കെ വളർത്ത പന്നീനെ വളർത്തിയിട്ടുണ്ട്. ഇതിന് മുന്നേ ഏകദേശം ഒരു പത്ത് പത്തഞ്ഞൂറ് പന്നീനെ ഇട്ടിട്ടുണ്ട് അല്ലേ?
ഉം.
പത്തഞ്ഞൂറ് പന്നിയൊക്കെ ഇടാൻ പറ്റുന്ന ചെറിയൊരു ഫാമും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. ഇപ്പൊ നിങ്ങളിപ്പോ എടുക്ക എടുക്കാനൊക്കെ ഉദ്ദേശിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് പന്നി ഫാമല്ല നമുക്ക് താല്പര്യം, നമുക്ക് പശുവിന്റെ ഫാമോ അതല്ലെങ്കിൽ ആട് ഫാമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തുടങ്ങണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളുണ്ട്. അതിനുള്ള വേസ്റ്റ് കുഴി, അതിന്റെ ബയോഗ്യാസ് പ്ലാന്റ് എന്ന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇതിനകത്തുണ്ട്.
പിന്നെന്ന് പറഞ്ഞാൽ മൊത്തം ഏഴ് ഏക്കർ സ്ഥലമുള്ളതുകൊണ്ട് അടുത്ത ആരും ആൾക്കാർക്ക് ആർക്കും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല.
അലമ്പോ കാര്യങ്ങളൊന്നും ഇല്ല. സൈലന്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. കണ്ണൂർ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര കുറച്ച് കുറെ ആൾക്കാർ വിളിക്കുമ്പോൾ പേടിയുണ്ട്, ഇങ്ങനെ എന്താ പറയാ അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ. കണ്ണൂർ ജില്ലയുടെ മലയോര മേഖലയിലാണ്. ഇങ്ങനത്തെ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല, രാഷ്ട്രീയപരമായിട്ടുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. നല്ല സൈലന്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. നിങ്ങൾ വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ബോധ്യപ്പെടുകയും ചെയ്യും.
പിന്നെ പറമ്പിലോട്ട് നമ്മൾ പോയി നോക്കുകയാണെങ്കിൽ പറമ്പില് കാപ്പി, കുരുമുളക്, തേങ്ങ, അടയ്ക്ക, ഒരുപാട് എല്ലാ സാധനങ്ങളും ഉണ്ട്. അത്യാവശ്യം നമുക്കൊരു വരുമാനത്തിന് വേണ്ട എല്ലാ സംഭവങ്ങളും ആ പറമ്പിലുണ്ട്. ഇപ്പൊ കവുങ്ങിന്റെ ഒന്നും ഏകദേശം കണക്ക് അവർക്ക് പറയാൻ അറിയില്ല, കാരണം പോയ ഭാഗത്തെല്ലാം കുറെ തൈകൾ അവര് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാത്തിനും നനയ്ക്കാൻ കണക്കിന് അവര് പിന്നെ ഇതിട്ടിട്ടുണ്ട്. എന്തായാലും പറയല്, ആ അതന്നെ.
സ്പ്രിംഗ്ലെയറും കാര്യങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്. എല്ലാ ഓരോ എന്താ പറയുക തെങ്ങിന്റെ ചോട്ടിലോട്ടാണെങ്കിൽ തെങ്ങിന്റെ ചോട്ടിലോട്ട് എന്ന് വേണ്ട എല്ലാ ഡ്രിപ്പ് ഇറിഗേഷൻ അങ്ങനത്തെ അല്ലേ ഡ്രിപ്പ് ചെയ്തിട്ടുണ്ട് എല്ലാ സ്ഥലവും.
ഉം അതെ അതെ.
പിന്നെ വെള്ളത്തിന്റെ സൗകര്യം എന്ന് പറഞ്ഞാൽ എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്. കാരണം നല്ല അടിപൊളി ഒരു കുളമുണ്ട്, പിന്നെ വറ്റാത്തൊരു കുളമാണ്. പിന്നെ അതിനകത്ത് ഇഷ്ടം പോലെ വെള്ളമാണ്. നമ്മൾ ചെന്ന് കാണുമ്പോൾ ഒക്കെ നമ്മളിപ്പോൾ രണ്ട് മൂന്ന് വട്ടം പ്ലോട്ട് കാണാൻ പോയായിരുന്നു. ഒന്ന് വേനൽക്കാലത്തും പോയായിരുന്നു, പിന്നെ ഒന്ന് മഴക്കാലത്തും പോയായിരുന്നു. ഈ വേനൽക്കാലത്തും മഴക്കാലത്തൊക്കെ ഫുൾ ടൈം വെള്ളവും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. വറ്റാത്തൊരു ഇതുണ്ട്, ബോർവെല്ലുണ്ട്. ബോർ നമ്മളെ വീടിന്റെ മുറ്റത്തോട് മുറ്റത്തോട് ചാരി ഒരു ബോർവെല്ലുണ്ട്. പിന്നെ ഇതിന്റെ അടുത്തുള്ള പറമ്പുകളിലൊക്കെ നമ്മൾ അന്വേഷിച്ചപ്പം അവിടെയൊക്കെ ഇഷ്ടംപോലെ വെള്ളം കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. വെള്ളത്തിന് ക്ഷാമോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ഏരിയയാണ്.
പിന്നെ പ്ലോട്ടിനോട് ചാരി തന്നെ നല്ലൊരു തോട് ഒഴുകണുണ്ട്.
ആ
വെള്ളത്തിന്റെ ഒരു ബുദ്ധിമുട്ട് ആ ഒരു ഏരിയയിൽ ഇല്ല കേട്ടോ. അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു പ്ലോട്ടാണിത്.
പിന്നെ ഒരു പത്തിരുന്നൂറ് കാപ്പി കാപ്പി തൈകൾ, കാപ്പി കായ് കായ പിടിക്കുന്ന നല്ല അടിപൊളി കാപ്പി ഉണ്ട്. പിന്നെ ഒരു പത്ത് പതിനഞ്ചോളം പിന്നെ ജാതി മരങ്ങളുണ്ട്. അത്യാവശ്യം നല്ല വരുമാനം കിട്ടുന്നുണ്ട്. ഏകദേശം രണ്ട് ലക്ഷം രൂപയ്ക്ക് മേലെ അവർക്ക് ഇപ്പൊ അതിൽ നിന്ന് വരുമാനം കിട്ടുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അല്ലെ, ജാതിക്കൊക്കെ അത്ര പൈസ കിട്ടുന്നുണ്ട് അല്ലേ?
ഉം. ജാതിയൊക്കെ നല്ലോണം കായ്ക്കണ വലിയ മരാണ്.
ഞങ്ങൾ ഞാൻ ആദ്യം വിചാരിച്ചെന്ന് വെച്ചാൽ ജാതിക്ക് ഒരു ജാതി എന്നൊക്കെ പറയുമ്പോ അതിന് വലിയ പൈസ ഒന്നും ഇല്ലാന്നാ വിചാരിച്ചത്.
പിന്നെ പിന്നെ ഒരു മുന്നൂറോളം തൈ അവര് പുതിയത് വേറെ നട്ടുപിടിപ്പിച്ചപ്പോ ഒരു നാലഞ്ച് കൊല്ലായ പ്രായമുള്ള ഏകദേശം ആയ മരങ്ങളൊക്കെ ഉണ്ട്.
പക്ഷെ ഉം എല്ലാം കൊണ്ടും നല്ല അനുയോജ്യമായുള്ള സ്ഥലമാണ്. ഫാമൊക്കെ തുടങ്ങണം എന്നൊക്കെ താല്പര്യമുള്ള ആൾക്കാർക്കും, പിന്നെ അതല്ല വീ അല്ലെ കൃഷി കൃഷിയോട് കൃഷിയോട് താല്പര്യമുള്ള ആൾക്കാർക്ക് പറ്റിയ നല്ല അനുയോജ്യമായുള്ള സ്ഥലമാണ്. അപ്പൊ ഈ ഒരു നമ്മളെ വില നമ്മൾ ആദ്യം പറഞ്ഞായിരുന്നു, ഏക്കറിന് പതിമൂന്ന് ലക്ഷം രൂപയാണ് ചോദിക്കുന്നതെങ്കിലും നമ്മൾ ഇരുന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ അതിലേറെ കുറച്ചും കൂടി കുറച്ച് കൊടുക്കാമെന്ന് നമ്മൾ അതിൻ്റെ ഓണർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ എടുക്കണമെന്നോ താല്പര്യമൊക്കെ ഉള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. നിങ്ങൾ എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്യുക. നമ്മളെ നമ്പർ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും കൃഷി സ്ഥലങ്ങളൊക്കെ ചോദിച്ച് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. നിങ്ങൾ ഈ വീഡിയോ കഴിയുന്നത് അവർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്യുക. നമ്മളെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എന്നാലേ നമ്മൾ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുള്ളൂ.
പിന്നെ വേറെ കാര്യം കൂടി ഉണ്ട്, അത് നമ്മളോട് പ്രത്യേകം പറഞ്ഞാണ്, അവർക്ക് അർജന്റ് സെയിലാണ്. അപ്പൊ മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക എല്ലാവർക്കും.
ആ അപ്പം നമുക്ക് മറ്റൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.
മറ്റൊരു അടി
അപ്പം ബൈ.
ബൈ.